ഇന്റർവ്യൂ ശനിയാഴ്ചത്തേക്ക് ആക്കിയിട്ടുണ്ട്. അവനെ വിളിച്ചായിരുന്നു അവനെ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ അവൻ ശനിയാഴ്ച വരാൻ പറഞ്ഞു. പോണാ പോകണ്ടെന്ന് എനിക്ക് ഇപ്പോഴും വലിയ ഇതില്ല. നല്ല ഇപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലവർ നിങ്ങൾ കമൻസിൽ ഇന്നലത്തെ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു ഇന്റർവ്യൂക്ക് പൈസ മേടിച്ചിട്ട് പോയാൽ മതിയെന്ന്. പൈസ മേടിക്കുന്നൊരു ബോറല്ലേ? വാട്സ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല വെട്ടിത്തിളങ്ങുന്നൊരു ദിവസമാണ്. ഓൾമോസ്റ്റ് തീരാറായി. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്കറിയാമല്ലോ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് പ്രോപ്പർ റീസണൊക്കെ ഉണ്ട്. ഞാൻ എഡിറ്റ് ചെയ്ത് താമസിച്ചുകൊണ്ടാണ്, സെയിം റീസണാണ്. എൻ്റെ എഡിറ്റർ ഒരാഴ്ചയായിട്ട് ലീവാണെന്ന്. എന്ന് വെച്ചാൽ കുറേയൊക്കെ സംഭവം ഉണ്ട്, എനിക്ക് മണിക്കൂറുകൾ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് ലേറ്റ്, അത്രേ ഉള്ളൂ. എന്താണ് നിനക്ക് സ്ക്രീൻ ടൈം വേണോ? എന്തിനാ മോങ്ങുന്നത്? ഞാൻ ഇന്റർവ്യൂ എടുക്കാനായിട്ട് എപ്പോഴും എപ്പോഴും വ്ളോഗ് കാണിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. ആ ഏഹ് ഇതെന്ത് നിനക്കും വേണം സ്ക്രീൻ ടൈം? അവനൊരു എലീനെ നോക്കുന്നതൊക്കെ ഉണ്ട്. പൂച്ചകളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എൻ്റെ അനിയനും കിർക്കിയും കൂടി ഉറങ്ങുന്ന എങ്ങനെയാന്ന് നോക്കി. ഒരേ രീതി രണ്ടുപേരും കിടന്നുറങ്ങുന്നു, ഒരാളുടെ പൊക്കത്ത് ഒരാൾ. കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഇപ്പോഴും കിടന്നുറങ്ങുമായിരിക്കും. കിടന്നുറങ്ങുന്ന കണ്ടാ അത് എൻ്റെ കട്ടിലിൽ നിന്ന് ബെഡ്ഷീറ്റ് മാറ്റി അതിൻ്റെ പൊക്കത്തിനെ കയറി കിടന്ന് നീന്താൻ പറ്റുക. ജയമ്പി ഒന്നേരം എഴുന്നേക്ക്, കുറേ നേരമായി. നീ എന്താ എപ്പോ നോക്കിയാ എന്നെ ഫോളോ ചെയ്യുന്ന? പുറത്ത് നോക്കേ. എഴുന്നേക്കടാ, എഴുന്നേക്ക് എഴുന്നേക്ക്, പെട്ടെന്ന് എഴുന്നേക്ക്. ക്ലീൻ ചെയ്ത് വിട്, ഈ റൂമിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോ. അത്തം ഓരോ ദിവസം കഴിയുന്നതോറും മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ദിവസം നിൽക്കുമെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ അമ്മ എന്നെ തൂത്ത് കളയുമായിരിക്കും. നീ ഇപ്പോഴും എഴുന്നേറ്റില്ലേ? പുറത്ത് പോകണമായിരുന്നു. ഞാനിപ്പോ പറഞ്ഞു പോകണല്ലോ എഴുന്നേറ്റ് വരാൻ വേണ്ടി. ഇപ്പോഴും കിടന്നുറങ്ങുന്ന. എടാ എഴുന്നേറ്റ് വാടാ ഇറക്ക.
രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റത്.
ഏ
രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റത്.
രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റാണോ? അയ്യോ പാവം, ഞാൻ രാവിലെ ഏഴ് മണിയായപ്പോഴാണ് കിടന്നത്. നീ എഴുന്നേറ്റ് വാ. കുറച്ച് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയായിരുന്നു. ആ മുപ്പതിനായിരത്തിൻ്റെ ഒന്നും അല്ല, ജസ്റ്റ് നോർമൽ ഡ്രസ്സ് കാഷ്വലായിട്ട് ഇടാൻ വേണ്ടിയാണ്. എപ്പോൾ നോക്കിയാലും ഡ്രസ്സ് ഇടാൻ നേരത്ത് ഏതിടും ഏതിടും എന്ന് പറഞ്ഞാൽ തലവേദന എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കുറച്ച് നല്ല ഡ്രസ്സ് കാണണം, വെറുതെ എടുത്തിടണം, അതിന് തിങ്ക് ചെയ്യാൻ പാടില്ല. ഇത്രയും തോട്ട് പ്രോസസ് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അതാ അമ്മ എന്താ വരുന്നത്? കട അടച്ച? ഇതെന്താ കട നേരത്തെ അടച്ചാ? അതെന്താ കട നേരത്തെ അടിച്ചത്?
കറങ്ങാൻ പോവാ.
കറങ്ങാൻ പോവാനാ എപ്പ?
ഓണമല്ലേ, ഓണമല്ലേ, കറങ്ങാൻ പോണ്ടേ?
ഏ അതുകൊണ്ട്
കളർഫുള്ളാകണ്ടേ? ഏ
വന്ന് വന്ന് വലിയ വലിയ ആഗ്രഹങ്ങളാണല്ലോ അമ്മ. എനിക്ക് വല്ല ഡ്രസ്സ് മേടിക്കണമായിരുന്നു. കാഷ്വൽ ആയിട്ട് ഡ്രസ്സൊന്നും ഇല്ല ഇപ്പൊ എൻ്റെ കയ്യിൽ.
ഡ്രസ് മേടിക്കാൻ പോകണം.
ഡ്രസ്സ് മേടിക്കാൻ പോണായിരുന്നു. ഇതേ അമ്മയുടെ വാങ്ങണ്ട.
ഉറങ്ങുന്നു.
മുക്കാ ഒരു മണിക്കൂറായി ഇതുവരെ പറഞ്ഞിട്ട് എഴുന്നേറ്റിട്ടില്ല. നീ എഴുന്നേറ്റ് വന്നാ?
ഉച്ചയ്ക്ക് ഉറങ്ങുന്നില്ല.
ഉച്ചക്ക് ഉറങ്ങുന്നില്ലല്ലോ, പിന്നെ നീ കിടന്ന എന്തുവാണ്? ഏ ഇതുവരെ ഉറക്കം കാണാത്തണക്കാണല്ലോ നീ കിടന്ന് ഉറങ്ങിയത് ഉച്ചക്ക്. അച്ഛനെന്താ ഇടക്കുച്ച് സ്പ്രൈറ്റ് കൊടുക്കുന്ന നീ? അച്ഛൻ ഉറക്കത്തിന് ഉറക്കത്തുമില്ല അച്ഛനെയും.
ഫ്ലൈറ്റ് കൊടുത്തിട്ട്
നീ ആ സ്പ്രൈറ്റ് കൊടുക്ക്, പ്രായം കുറെ ആയി.
അപ്പുറത്തെ ഒരു കൊല പഴുത്തിട്ടുണ്ട്, വാ നമുക്ക് വെട്ടാം. ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ അമ്മേനെ?
അയ്യോ സ്വന്തമായിട്ട് വെട്ടിയാ മതി.
ഒന്ന് ഹെൽപ്പ് ചെയ്യാവാടാ?
കൊല ഇനി ഞാൻ കണ്ണി കണ്ട വാഴ വലിച്ചു കയറണം.
വാഴയിലൊന്നും വലിഞ്ഞു കയറണ്ട, നീ ഒന്ന് വന്നാ മതി.
അയ്യോ എന്നാടാ താ ഇങ്ങോട്ട്.
ഒന്ന് ഹെൽപ്പ് ചെയ്യാവാ? വാ.
ഈ കൊല ഈ കൊല ഒടുക്കത്തെ പൊക്കത്താ.
അതിനെ ഒന്ന് ചരിക്കി. ആ വാഴയൊന്ന് ചരിക്കുമ്പം ചായും.
വാഴ വെട്ടണ?
വാഴ വെട്ടണ്ട നീ, വാഴ വെട്ടണം.
ഏ
അത് വാഴ വെട്ടിയെടുത്താൽ മതി, അത് ചരിച്ചാ മതി. അതിൻ്റെ ചുവടെ പിടിച്ച് ചരിക്കപ്പം.
ഇതൊരു തെങ്ങിന്റെ പൊക്കം എന്താ ഇതിന്?
ആ അതിന് പൊക്കമൊക്കെ ഉണ്ട് അതിന്.
ഇത് ഒടിയോന്ന് തോന്നുന്നു കേട്ടോ.
ആ ശകലം ചരിച്ചു, ഇങ്ങോട്ട് ചരി. ചായക്ക് വലി, ചായച്ച് വലിക്ക്, ചായക്ക് താഴോട്ട് ചായക്ക് മതി. അതിന് തീരുമാനം ഉണ്ടാക്കി തന്നു.
എല്ലാം കൂടി ഒടിഞ്ഞു വീണ്. അത്രയ്ക്ക് കുഴപ്പമില്ല, സേഫായിട്ട് ലാൻഡ് ആയിട്ടുണ്ട്. ഇതൊക്കെ വെട്ടിക്കട്ടെ,
അത് പിന്നെ വന്ന് വെട്ടാം.
വെട്ടിയൊക്കെ അവിടെ അത് പൊക്കിക്കോ. കുത്തമ്മിനാറിന്റെ ഹൈറ്റുള്ള വാഴകളാണ് ഇവിടെ. മാറി മാറി മാറി, ഒടുക്കത്തെ വെയിറ്റ് ചെയ്യുന്നു. ആ പഴുത്തിരിക്കുന്ന ഒരു പീസ് എടുക്കട്ടെ ഞാൻ. എനിക്ക് എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല എന്നാലും.
ഇല്ല, ഞാൻ മുറിച്ചു തരാം, മറക്കോട്ട്. ആ ഇയാൾക്ക് കഴിക്കാൻ പറ്റില്ല, ഇയാൾക്ക് മുറിച്ചു തരാം.
ഓ താ ഇങ്ങോട്ട്.
അതിനെല്ലാ കായും പൊട്ടിച്ച് പൊട്ടനെ കൊണ്ട്
അമ്മേ, ഒടുക്കത്തെ വലിയ വാഴയാണ്, ഒറ്റയടിക്ക് ഒടിഞ്ഞു വീണ് ചക്ക വീഴുന്ന കണക്ക്.
ഒടി അതെല്ലാം ചീത്തയായി പോയില്ലേ, എല്ലാ കായും ഇടിഞ്ഞു പോയി.
താ ഇങ്ങോട്ട്. എന്നാ ഒരെണ്ണം അതിനകത്ത് പഴുത്തുണ്ടായിരുന്നു, അതെടുത്ത്.
ഇത് ഇരട്ടപ്പഴം എന്നാ.
എനിക്കൊന്നും വരത്തില്ല, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. കഴിച്ചെങ്ങനെയുണ്ടോ നോക്ക്,
കഴിച്ചു.
ഉം. നല്ല മധുരമുണ്ട്.
എങ്ങനെയുണ്ട്? ഉണ്ട്. ഇന്ന് ഞാൻ ജിമ്മിൽ പോകുന്ന എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വെച്ചാൽ ഓൾറെഡി ഞാൻ ചെയ്യായിരുന്ന കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ അമ്മ എവിടെയൊക്കെ പോകണമെന്ന് പറയുന്നത്, അപ്പൊ അമ്മയോട് പോകണം. അതിനു മുമ്പ് അമ്മ പറയുന്നത് ഈ ഒരു വലിയ ഉരുളി കഴുകാൻ. ഞാൻ ഇതിനകത്ത് പൈസ കഴിച്ചിട്ട് പോലും ഇല്ല. ഓ എന്ത് കണ്ടിട്ടുണ്ട് അവളത്. ഇത് കഴുകണമെന്ന് പോലും അമ്മേനെ കൊണ്ട് പൊങ്ങുന്നില്ലെന്ന്. ഓ ഒരേ എനിക്ക് ബുദ്ധിമുട്ടാ. ഏകദേശം പൊങ്ങുന്നില്ല കേട്ടോ. ഓ സീരിയസ്. വെള്ളം നിറയട്ടെ കേട്ടോ, വെള്ളം ചെയ്യാ. ജ്യാദാ മേഹനത് കരാ ദിയാ. അമ്മ റെഡിയാ?
അമ്മ ഓക്കെയാണല്ലോ, അമ്മ എപ്പോഴും ഓക്കെയാണല്ലോ.
ബാക്കിയുള്ളവരൊക്കെ എവിടെ? ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ബാക്കിയുള്ളവരില്ലേ ചൂലും ജാടും കൊണ്ട് ചൂലും കൊണ്ട് നടക്കുന്നില്ലേ?
ചൂലും കൊണ്ട്.
ഇല്ലേ?
ആ കൊള്ളാം. അച്ഛനെ എത്ര പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ.
ഇത്രയും ദിവസം ഇത്രയും ദിവസം തിന്നൽ ഈ പൂ കംപ്ലീറ്റ് കിടന്നിട്ട് അച്ഛൻ കണ്ടില്ല.
ഫുഡ് വേണോ നിനക്ക്? വേണോ? പുറത്തോ പുറത്തോ.
ഞാൻ മൊത്തം തീർക്കല്ലേ, വൈകിട്ട് എനിക്ക് ഓടാൻ പറ്റിയല്ല, അല്ലെ മേടിക്കണം എനിക്ക്.
അമ്മ പറയായിരുന്നു ബീച്ചിൽ പോണം ബീച്ചിൽ പോണം. നീ കുറെ പോയിട്ട് നല്ല വല്ല നടക്കുവാടാ, ഇരുട്ടായിരിക്കും. അച്ഛനും ഇറങ്ങിയിട്ടില്ല, അനിയനും ഇറങ്ങിയിട്ടില്ല. ഗംഭീരം. കണ്ടാ വന്നടാ, കണ്ടാ വന്നേ, ഇങ്ങോട്ട് വാ, വാ കേറ്. ചിലവർക്കൊക്കെ അനുസരണയുണ്ട് ഇവിടെ. ചിലവരൊക്കെ പറയുന്ന കാര്യം എപ്പം തന്നെ ചെയ്യും. നാല് കാലുണ്ടെന്ന് പറഞ്ഞാൽ പോലും ചെയ്യും. അച്ഛൻ വന്നല്ല, കുറച്ചുകൂടി തൂക്കായിരുന്നല്ല, കുറച്ചുകൂടി വൃത്തിയായില്ല ഇവിടെ. നല്ലതായിട്ട് തൂക്കായിരുന്നു, വൃത്തിയായിട്ട് നമുക്ക് ഇറങ്ങാം. അതായിരിക്കും നാളത്തേക്ക് ഇറങ്ങിയ പിന്നെ. ആ ഇത് കൂടി തൂത്ത് മാറ്റിയാ മതി, അതാ പറയുന്നത്. കണ്ടാ ഇനി മാറി നീ. ഇനി എന്റെ അനിയൻ മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കി മൂന്ന് പേരായി. അച്ചീവ്മെന്റ്. അമ്മ എന്റെ ബ്ലോഗിരുന്ന് കാണുക.
കണ്ടില്ലായിരുന്നു.
എന്തുവാടെ ഇത് ഹുഡിയൊക്കെ ഇട്ടിട്ട് കേരളത്തിൽ?
മാറ്റി പിടിച്ചേ.
ഏ ഈ ചൂടത്താ മാറ്റി പിടിച്ചാണോ?
കൊള്ളാല്ലേ? ആ യെസ്, ലുക്കായില്ലേ?
ലുക്ക ചെല്ലിറങ്ങ്. ഈ കണ്ണാടി ആര് തന്നു? കുറെ ദിവസം ഇടുന്നുണ്ടല്ലോ.
മറ്റേ ആ ബോഡി ഗാർഡ് വീഡിയോയില് അത് പത്തെണ്ണം ഉണ്ടല്ലേ, ആരെങ്കിലും ഇട്ട് തീർക്കണ്ടേ?
ആ പഴയ കണ്ണാടിയാണോ?
ഞാൻ തീർക്കോ? എല്ലാവർക്കും ഒരെണ്ണം വേണോ കണ്ണാടി?
വേണ്ട, അന്ധന്മാരുടെ ഫാമിലിയാ.
പത്തെണ്ണം. എവിടെയാ പോകുന്നതെന്ന്?
ആ വല്ലതും കഴിക്കട്ടെ, എനിക്ക് വിശന്നിട്ട് മേലെ.
അതെ, അതെവിടെയാ പോകുന്നത്?
അത് ഏതെങ്കിലും കടയിൽ പോവാ.
അവനെ കല്യാണത്തിന് കയറിയല്ലേ വിളിക്കാത്ത?
ആണോ?
അവനെ ഫേമസ് ആയതുകൊണ്ട് ഒന്നും പറയത്തുമില്ല. കാടും കിട്ടും. ഏഹ്
ഗൈസ്, നമ്മൾ ആദ്യം തന്നെ റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. മെയിൻ റീസൺ എന്ന് പറയുന്നത് അച്ഛൻ വല്ലപ്പോഴൊക്കെ പുറത്ത് വരാൻ സമ്മതിക്കാറുള്ളൂ. അപ്പോൾ അച്ഛന് ആഹാരം തീറ്റിപ്പിക്കാനും അതിനെക്കാട്ടിയും വലിയ മെയിൻ റീസൺ എന്ന് വെച്ചാൽ എനിക്ക് കൊടുക്കുന്ന വിശക്കുന്നു. അപ്പോൾ ഞാൻ മുട്ട മാത്രമേ കഴിച്ചു ഉച്ചക്കതാ. പക്ഷെ അവരെ കാണുന്ന പോലും ഇല്ല. അവർ രണ്ടുപേരും ഞങ്ങളെക്കാട്ടി നേരത്തെ ഇറങ്ങിയത്. അവരുടെ വണ്ടിയും കാണുന്നില്ല, അവരെയും കാണുന്നില്ല.
അവരുടെ സ്പീഡ് വെച്ച്, അച്ഛൻ്റെ വണ്ടിയുടെ സ്പീഡ് വെച്ച് അതിർത്തി കിടക്കാൻ ചാൻസ് ഉണ്ട്.
ആണോ? അതിർത്തി കടന്നാലേ എത്തിയാൽ മതിയായിരുന്നു.
പക്ഷെ കാണുന്നില്ല, പക്ഷെ കാണുന്നില്ല. എവിടെ പോയിരിക്കുന്നതെന്ന് അറിയില്ല.
എന്നാ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങാമായിരുന്നല്ലോ, ഒരു മണിക്കൂർ.
കാറ്റടിക്കുമായിരുന്നു ബായ്.
കാറ്റടിക്കുമായിരുന്നു.
അതിന് വയറ് കുറയ്ക്കാൻ പറ, കാറ്റൊക്കെ പോകും.
എന്ത് വണ്ടിയുടെ?
വണ്ടിയുടെ കാറ്റൊക്കെ പോകും.
ഇനി എന്തായാലും ഇവിടെ സീറ്റ് ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് സീറ്റിന് കുറച്ച് വെയിറ്റ് ചെയ്യണം.
ഞാൻ വിചാരിച്ചപ്പോ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്തില്ലേ? ഇതുമായിട്ട് സീറ്റ് പിടിച്ചു വെച്ചില്ലേ?
ബുക്ക് ഇല്ല ഇല്ല.
ഇത്ര നേരത്തെ വന്നിട്ട് പോലും.
ഈ ടേബിളിൽ ഇത്രയും ഡ്രിങ്ക്സ് കാണാം, പക്ഷെ ഇതൊന്നും ഞാൻ കുടിക്കുന്നില്ല. എനിക്ക് വെള്ളം മാത്രമാണ്. എനിക്ക് ഗതികേട്. ഇത് എൻ്റെ ഫുഡ് ഇനിയും വരാനുണ്ട്. ഇവര് ഇവർക്കൊന്നും കപ്പാസിറ്റി ഇല്ലെന്ന്. ഞാനിപ്പോൾ ഓർഡർ ചെയ്തോണ്ട് എന്നെ വന്നോണ്ടിരിക്കുക. ഇവരെല്ലാം വെയിറ്റ് ചെയ്യുന്നത്.
വരട്ടെ വരട്ടെ, അത് കുഴപ്പമൊന്നുമില്ല, മേടിച്ച് കഴിച്ചു, അതിനൊന്നും കുഴപ്പമില്ല.
ആ മേടിച്ച് കഴിച്ചു. ഏ ജെ എം ബി ഒക്കെ വെറുതെ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, ഒന്നുമില്ല.
കത്തിയിടാന്നല്ല, ഇത്രയും കൊല്ലം ആയില്ലേ.
നിന്നെ കൊണ്ടൊന്നും കഴിയത്തില്ല, വെറുതെ കൊണ്ടുവന്നേ. ഒന്നും ഫുഡ് തിന്നുമില്ല, വെറുതെ അവിടെ ഇരുന്ന് പോസ്റ്റ് അടിച്ചിരിക്കുക.
മോനെ പോലെ എല്ലാരും കഴിച്ചു തുടങ്ങിയായിരുന്നെങ്കിൽ ഫുൾ റോഡിലോട്ട് ഇറങ്ങേണ്ടി വന്നേ കുടുംബം. ആ അതാ
ആ കൊള്ളാം. ഗൈസ് ദുക്കാൻ ബന്ദ് ഹോ ഗയാ. അതെ, ആ തുണിക്കട പോണ
മോന് പോണമെങ്കിൽ പോകാം.
മോന് പോണോ? പോവാ.
ഉം.
എന്താ പോണ്ടേ അമ്മക്ക്?
അമ്മയ്ക്ക് പോകണമെങ്കിൽ പോകാം, മോന് പോണമെങ്കിൽ പോകാം.
ആണോ? അച്ഛന് പോണ്ടേ?
എനിക്ക് പോകണ്ട. എന്തിനാ അവിടെ പോയി വൈകിട്ട് നോക്കി നിൽക്കുന്നു ചുമ്മാ?
അപ്പൊ അച്ഛന് പോകണ്ട.
ഒമ്പത് മണി കഴിഞ്ഞ് ഓണം കഴിഞ്ഞ് ഓണം പത്ത് മണി അവർ എങ്ങനെയാലും ഒമ്പതരയ്ക്ക് അടച്ചിട്ട് പോകും.
വാ,
അവരടച്ചു കാണുമെന്ന് ഡൗട്ടാ, നോക്കേണ്ടി വരും.
ആ പത്ത് മണി വരെ കൂടി വന്നാൽ കാണും, അത്രേ ഉള്ളു.
അന്നേ വാ.
എന്തിനാ ഇങ്ങനെ ഇപ്പം ചെന്ന് അവരുടെ വേസ്റ്റ് സാധനം എടുക്കുന്നു?
അങ്ങനെയാണെങ്കിൽ പോകാം, വാ.
അമ്മയ്ക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ട്.
എത്ര എന്തൂസിയാസ്റ്റിക് ആൾക്കാരാണെന്ന് നോക്കി എൻ്റെ വീട്ടിൽ. പെട്ടെന്നാണ് ഓക്കെ പോവാ, പോണ്ട, കട അടച്ച്
ആ വാ.
വീട്ടിൽ പോവാ. കുറേയൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്താണ് ഞാൻ തുണിക്ക് വേണ്ടി കട അടച്ചിടക്കുക. അവരൊറ്റയടിക്ക് അപ്പം തന്നെ വിട്ടു. നിങ്ങൾ വിശ്വസിക്കത്തില്ല ഞാൻ ഇത് പറയുമ്പോൾ. എൻ്റെ ജിം ഇന്നും അടച്ചിടക്കുമായിരുന്നു. ഞാൻ കള്ളം പറഞ്ഞിട്ട് ഒരു ഗുണവുമില്ല, എനിക്ക് തന്നെ നഷ്ടം. അടച്ചിടക്കുമായിരുന്നു. ഇപ്പൊ ആ വീട് വന്നപ്പോൾ അടച്ചിടക്കുമായിരുന്നു. എന്താ
എന്ത് ചെയ്യാൻ പറ്റും?
വെറുതെ ഇറക്കാൻ ഒന്നുമില്ല
എന്ത് പറയുന്ന?
ആ അച്ഛൻ പറയുന്ന അച്ഛന് വാസരം വാങ്ങിച്ചു തരണമെന്ന് എനിക്ക്.
മലയാളം.
അവിടെ അച്ഛനെ കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ.
അല്ലത് അച്ഛൻ നേരത്തെ മുതലേ പണ്ടേ പറയുമായിരുന്നു അച്ഛന് വാങ്ങാൻ പറ്റില്ല.
ആ ഇനി പറയില്ല, അറിവില്ലാത്ത കാര്യത്തിന്.
അച്ഛൻ പറയുന്ന അറുപതിനായിരം രൂപ ഇപ്പൊ കയറുന്ന പെൻഷൻ മതി എന്നൊക്കെ പറയുന്നുണ്ട്.
അവിടെ വാസനം കിട്ടിയേ?
നടക്കുവാ
ഇല്ല, നടക്കുകയല്ല, എനിക്ക് കാലം വയ്യായിരിക്കും.
ആണല്ലേ?
ആ ഇല്ല.
വാങ്ങുവാ ഇല്ലേ?
ഉം
അപ്പൊ ആ മോതിരം ഉരു വെച്ചിരിക്കുന്നിടത്ത് എടുത്തിട്ട് പോകാം.
ദേ ഇല്ല, അവിടെ ഇരിപ്പുണ്ട്. എടുത്തോണ്ട് പോണെന്ന് പറയാ.
എടാ ഞാൻ നോക്കുമ്പോ ഊരി ദേ തള്ളോട്ട് വെച്ചേക്കുന്നു.
കണ്ട അവരെ കുണ്ടി കാണിക്കരുത് പ്ലീസ് പ്ലീസ്. ഫാമിലി ഫ്രണ്ട്ലി ചാനലാണ്, വാല് പൊക്കരുത്. ആഹാരം വേണ, ആഹാരം വേണ. നീ വാല് താത്ര, നീ വാല് പൊക്കോ.
കണ്ടാ ഇതുപോലെ പിടിച്ച് ഞാൻ ഒടിക്കും ഞാൻ വാലിങ്ങോട്ട്. അവനിപ്പോ അനങ്ങാതെ കിടക്കുന്നുണ്ടാടാ നോക്ക്. വല്ല പൂച്ചകളും വാലെ പിടിച്ച് വെറുതെ ഇരിക്കുവാടാ. അതേ നോക്ക്, ഒരു വിഷയവും ഇല്ല. എങ്ങനെയും സഹിച്ചിരിക്കുവാണ് കേട്ടാ. അവന്റെ ഫേസ് ഒന്ന് നോക്കട്ടടാ. എന്നാടാ കണ്ടാ, നിനക്ക് ഒട്ടും പേടിയില്ലടാ നിനക്ക്.
അവൻ ഗെയിം കളിക്കാൻ കയറിയിരുന്നതാണ്. വന്ന് ഡ്രസ്സ് പോലും മാറില്ല, അതിന് മുമ്പ് തന്നെ കയറി ഇരിക്കുക.
ഫുഡ് കഴിച്ച കാലറി എങ്ങനെയെങ്കിലും ബേൺ ചെയ്യണ്ടേ?
കാലറി ബേൺ ചെയ്യാൻ വേണ്ടിയാണ് ചെയ്തോണ്ടിരിക്കുന്ന.
ആ,
അയ്യോ പാവം, പറയണ്ടായിരുന്നു അത്.
അത് പറയുന്നല്ലോ.
മോനെ അതെ മാറി, ഞാനും ഒന്ന് ബേൺ ചെയ്യട്ടെ.
വേണ്ട, മോൻ മോന് ബേൺ ചെയ്യാൻ പാടില്ല.
ഏ
മോൻ കാറ്റഗറി ഡയറക്ടർ.
ആണോ? ഇന്റർവ്യൂ ശനിയാഴ്ചത്തേക്ക് ആക്കിയിട്ടുണ്ട്. അവനെ വിളിച്ചായിരുന്നു, അവനെ വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ സംസാരിച്ചപ്പോൾ അവൻ ശനിയാഴ്ച വരാൻ പറഞ്ഞു. പോണാ പോകണ്ടെന്ന് എനിക്ക് ഇപ്പോഴും വലിയ ഇതില്ല. നല്ല ഇപ്പം ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലവർ നിങ്ങൾ കമന്റ്സിൽ ഇന്നലത്തെ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു ഇന്റർവ്യൂക്ക് പൈസ മേടിച്ചിട്ട് പോയാൽ മതിയെന്ന്. പൈസ മേടിക്കുന്നൊരു ബോറല്ലേ? ബോറാണോ? എനിക്കറിയില്ല എന്തുവാണ് എനിക്ക് പൈസ മേടിച്ചിട്ട് ഇന്റർവ്യൂവിന് പോകാൻ. അതുകൊണ്ട് എന്താണെന്ന് അറിയത്തില്ല. ലാസ്റ്റ് ക്ലിപ്പിൽ ഞാൻ ആ ബെഡേ ഇരിക്കുമല്ലായിരുന്നു, ഇരുന്നിരുന്ന് വന്ന് ഞാൻ കിടന്നുറങ്ങി. ഇപ്പൊ എഴുന്നേറ്റപ്പം ജെ എം പി സിസ്റ്റത്തിനൊക്കെ എഴുന്നേറ്റ് പോയി, ബാക്കിയുള്ളവരെല്ലാവരും കിടന്ന് കൊള്ളാം. എന്തായാലും ഞാൻ cheap versus expensive house boat ചെയ്യാനാണ് ഇരുന്നത്. അതിനകത്ത് ഓരോ ഹൗസ് ബോട്ടിനകത്ത് ഓരോ റാൻഡമായിട്ട് ആൾക്കാരെയും കൂടി കൊണ്ടുപോകാന്ന് വിചാരിച്ച്. ആ വീഡിയോ എങ്ങനെയായിരിക്കും നിങ്ങൾ പറയുന്നത് ചെയ്യണം? ചീപ്പ് വേഴ്സസ് എക്സ്പെൻസീവ് ഒരു നാ അറ്റ്ലീസ്റ്റ് നാല് ഹൗസ് ബോട്ട് പല പല തരണം, ഏറ്റവും ലക്ഷറി തൊട്ട് ഏറ്റവും നോർമൽ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നതിനെക്കാട്ടും നല്ല അങ്ങോട്ട് ചെയ്യുന്നതാണ്. വർക്ക് ചെയ്താൽ വർക്ക് ചെയ്ത്, വർക്ക് ചെയ്തില്ലേ വർക്ക് ചെയ്തില്ല. ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യുമല്ലേ, അറ്റ്ലീസ്റ്റ് നമ്മൾ നോക്കണം, നഷ്ടമായി പോകരുത് ഫുള്ള് എന്നൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ട, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace. ഓരോ ഹൗസ് ബോട്ടിനകത്തും ഓരോ റാൻഡം ആൾക്കാരെ കൊണ്ടുപോകും, അതും കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ എന്തായാലും എന്തായാലും വേണ്ട, നിങ്ങൾ പറ.